ഹായ്. ഇന്നത്തെ മനോരമയുടെ ഒരു ക്യാപ്ഷൻ എന്റെ ഫ്രണ്ട് മിസ്റ്റർ ശ്രീജിത്താണ് അതെന്താ പറയുക ക്യാപ്ഷൻ എനിക്ക് എന്താ പറയുക അയച്ചു തന്നിട്ടുണ്ടായിരുന്നത്. കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടം തോന്നി. കഴിഞ്ഞ മാസം നമ്മൾ ഈ സമയത്തൊക്കെ ഒരുപാട് വിഷമിച്ചിരുന്നത് വയനാട് ഒരു എന്താ പറയുക ഇത് ചൂരൽമല എന്ന് പറയുന്ന ഇതും mundakai എല്ലാം പോയി. ബാക്കി അവിടെ കുറച്ച് ജീവനുകളുണ്ട്. ആ ജീവനുകൾക്ക് ഇപ്പോൾ ഒന്നും കിട്ടാനില്ല, ഫുഡില്ല, മരുന്നില്ല, അവർക്ക് ബേസിക്സ് ഇത് കിട്ടാനില്ല എന്ന് പറഞ്ഞിട്ട് ഇന്നൊരു മെസ്സേജ് കണ്ടപ്പോൾ എല്ലാവരും എന്താ പറയുക hema റിപ്പോർട്ടിന് പിന്നാലെ പോവാതെ കുറച്ച് പേരെങ്കിലും നമ്മുടെ വയനാടിന്റെ പിന്നിൽ വന്ന് വയനാടിന് വേണ്ടി കുറച്ച് ആ സഹോദരി സഹോദരന്മാർക്ക് എന്തെങ്കിലും കിട്ടാനായിട്ട് നോക്കുക. ഗവൺമെൻറ് ആണെങ്കിലും എന്താ പറയുക hema report എന്താ പറയുക പ്രോബ്ലം ഇല്ല അവർക്ക്. എന്താ പറയുക എന്തായാലും തെറ്റ് ചെയ്തവർക്ക് ശിക്ഷ കിട്ടും, അതെന്തായാലും കണ്ടുപിടിച്ചേ പറ്റുള്ളൂ. അത് സ്ത്രീകളുടെ നേരിൽ ഉണ്ടായ സംഭവങ്ങളാണ്, എല്ലായിടത്തും ഉണ്ട്, ഇല്ലാന്ന് ഞാൻ പറയണില്ല. ഫിലിം ഫീൽഡ് മാത്രമല്ല, ഒരു പെണ്ണ് തനിച്ചാണെങ്കിൽ കിട്ടാവുന്ന ഏറ്റവും വലിയ ഇത് ഈ ഒരു സംഭവമാണ്. അതില്ലാന്ന് ഞാൻ പറയില്ല. പക്ഷേ അതിനേക്കാളും ജീവന്റെ വില, വിശപ്പിന്റെ വില മനസ്സിലാക്കി ഇരിക്കുന്ന കുറച്ച് ജീവനുകൾക്ക് ഇമ്പോർട്ടൻസ് കൊടുത്തിട്ട് അവർക്ക് കിട്ടാനുള്ളതും കൂടെ ചേർത്ത് നിങ്ങൾ hema റിപ്പോർട്ടും കൊണ്ടുപോയിക്കോളൂ, കൂടെ എന്താ പറയുക വയനാട്ടിലത്തെ മിച്ചം ഇരിക്കുന്ന ആൾക്കാർക്ക് കൂടെ ഹെൽപ്പ് ചെയ്യാനുള്ള ഒരു ഇത് എല്ലാവർക്കും ഉണ്ടാവണം. നമ്മുടെ ഞാൻ ഈ ചെയ്ത പോലെ തന്നെ എല്ലാ യൂട്യൂബേഴ്സും hema റിപ്പോർട്ടിനേക്കാളും ഇമ്പോർട്ടന്റ് ആയിട്ട് വയനാടിനെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ വ്യൂസ് ചിലപ്പോൾ കുറവായിരിക്കും. പക്ഷേ എന്താ പറയുക നമ്മുടെ സഹോദരി സഹോദരന്മാർക്ക് എന്താ പറയുക നല്ലതായിരിക്കും. എനിക്കങ്ങനെ തോന്നിയത്. ഞാൻ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.